Thrikkadeeri Ambalavattam Sree Durga Bhadrakali ക്ഷേത്രമാണ്. ഇതിലെ പ്രധാന പ്രതിഷ്ഠ ദുർഗാ ദേവിയാണ്. വളരെ പ്രാധാന്യമുള്ള ദേവി സങ്കല്പമാണ്. ഭക്തജനങ്ങൾക്ക് സന്താനമില്ലാത്തവർക്ക് സന്താനമുണ്ടാവാനും മംഗല്യ സൗഭാഗ്യത്തിനും വേണ്ടി ജലദുർഗാ സങ്കല്പത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. തൊട്ടപ്പുറത്തുള്ള ശ്രീകോവില് ഗുരു ഭുവനേശ്വരി, ഈ ക്ഷേത്രത്തിന്റെ പ്രഥമമായിട്ടുള്ള ഗുരുനാഥനും അതുപോലെ തന്നെ മഹാലക്ഷ്മി സങ്കല്പമായിരിക്കുന്ന ഭുവനേശ്വരിയാണ് തൊട്ടപ്പുറത്തിരിക്കുന്ന ശ്രീകോവിലിരിക്കുന്നത്. അതിന്റെ പരിവാരമൂർത്തി ഭാവങ്ങൾ ഇതിന്റെ ചുറ്റുഭാഗത്തുമുണ്ട്. ഭദ്രകാളി, നാഗങ്ങള്, മലവാര സങ്കല്പത്തിലുള്ളതായ ദേവതകള്. ഏറ്റവും പ്രധാനപ്പെട്ട് നടക്കുന്ന ചടങ്ങ് കൗളാചാര വിധിപ്രകാരമുള്ള ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ശാക്തേയ കൗളാചാര വിധിപ്രകാരം നടക്കുന്ന ഏകക്ഷേത്രം എന്ന് പറയാൻ തന്നെ പറ്റും. മലവാര സങ്കല്പത്തിലും കൗളാചാര വിധിപ്രകാരം നടക്കുന്ന ക്ഷേത്രമാണ്. ഗുരുതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ഭക്തജനങ്ങളുടെ ശത്രുദോഷം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യം എന്നിവകൾക്കൊക്കെ പരിഹാരമായിട്ട് ദേവിയുടെ മുന്നിൽ വന്ന് ഗുരുതി ചെയ്താൽ പൂർണ്ണമായും അഭിഷ്ടമായി വരുമെന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഏകദേശം 90 വർഷത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. പൂർവിക ഗുരുനാഥന്മാര് താപസ ശക്തിയോടുകൂടി ദേവിയെ പ്രസാദിപ്പിച്ച് കുടിയിരുത്തി എന്നുള്ള സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന വിഷയം. വൈദ്യത്തിനും ജ്യോത്സ്യത്തിനും കൗളാചാര വിധിപ്രകാരമുള്ള പൂജകൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ മഠാധിപതി എന്ന് പറയുന്ന ആൾ ഞാനാണ്. മൂന്നാമത്തെ തലമുറയായിരിക്കുന്ന ബാബുസ്വാമിയായ ഞാനാണ് ഈ ക്ഷേത്രത്തിന്റെ.
പ്രഥമ ഊരാളൻ. വാർഷികമായിട്ട് കളമ്പാട്ട്, വടക്കൻവാതിൽ ഗുരുതി, മഹാഗുരുതിയായിരിക്കുന്ന വടക്കൻവാതിൽ ഗുരുതി, നാഗങ്ങൾക്ക് പാലും വെള്ളരിയും എന്നിങ്ങനെ 3 ചടങ്ങുകൾ ഇവിടെ വാർഷികമായിട്ട് നടക്കുന്നു. ബാക്കിയുള്ള ദേവീ സങ്കല്പത്തിലുള്ളതായ എല്ലാവിധ പൂജകളും സന്താനങ്ങൾക്ക് അന്നപ്രാശം എന്നിങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ നടന്നു പോരുന്നു. കുടുംബക്ഷേത്രങ്ങളുടെ പോരായ്മകൾ നികത്തി ക്ഷേത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചടങ്ങും കൂടി നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭക്തജനങ്ങൾക്ക് വരുന്നവർക്കൊക്കെ ദേവി അനുഗ്രഹം ചൊരിഞ്ഞ് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി ഐശ്വര്യമത്താക്കി കൊടുക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ആളുകൾക്ക് പോലും, 12 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആളുകൾക്ക് പോലും സന്താന സൗഭാഗ്യം ലഭിച്ച ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. മംഗല്യം നടക്കാത്തതായിട്ടുള്ള ആളുകൾക്ക് പോലും മംഗല്യം നടക്കുന്ന, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മംഗല്യം നടക്കും എന്നുള്ളതാണ് ഈ ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഒട്ടനവധി ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉപദേവ സങ്കല്പമായിരിക്കുന്ന നാഗങ്ങളാണ്. കുംഭമാസത്തിലെ പൂരാടം നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠ. ഇവിടെ പാലും വെള്ളരിയും ചെയ്ത് പ്രാർത്ഥിച്ചാൽ സന്താനങ്ങൾക്ക് ഏറ്റവും അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളതാണ് വിശ്വാസം. അഞ്ച് വൃക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ക്ഷേത്രമാണ്. 5 ജീവനുള്ള വൃക്ഷങ്ങൾ, വെച്ചാൽ പാല് ഉള്ള വൃക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ക്ഷേത്രം. പാല, ആല്, അലറി, കള്ളി, പ്ലാവ് എന്നിങ്ങനെ 5 വൃക്ഷങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ്. ഒട്ടനവധി പഴക്കമുള്ള ആൽവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് സാക്ഷാൽ ഭദ്രകാളിയായിരിക്കുന്ന ദേവത, ഭദ്രകാളി, ഉപദേവന്മാരായിരിക്കുന്ന ഭദ്രകാളി, വീരഭദ്രൻ, കരിങ്കുട്ടി, കുട്ടിച്ചാത്തൻ, മൂക്കൻ ചാത്തൻ, കരിനീലി, മുത്തപ്പൻ എന്നിങ്ങനെയുള്ള ഏഴോളമുള്ള ഉപദേവ സങ്കല്പങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മലവാരമായിട്ടുള്ള കൗളാചാര വിധിപ്രകാരമുള്ള പൂർണ്ണമായ ശാക്തേയ വിധിപ്രകാരം നടക്കുന്ന ചടങ്ങാണ് ഇവിടെ വാർഷികത്തിൽ നടക്കുന്നത്. ഈ ഉപദേവന്മാരും പ്രഥമ ദേവതയും വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ചൊരിഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. വാർഷികമായി മഹാഗുരുതിയും എല്ലാ ദിവസവും ഗുരുതി നടക്കുന്ന ക്ഷേത്രം കൂടിയാണ് ഈ trikkadeeri അമ്പലവട്ടം sree durga bhadrakali ക്ഷേത്രം. ഗ്രന്ഥവിധി പ്രകാരം ഉള്ളതായ ചടങ്ങുകളാണ് ഇവിടെ നടക്കാറുള്ളത്. പഴയ ഗ്രന്ഥങ്ങളാണ്.
മാന്ത്രിക കൗളാചാര വിധി പ്രകാരമുള്ളതായ ഗ്രന്ഥങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. എത്രയോ വർഷം പഴക്കമുള്ള ഗ്രന്ഥങ്ങളാണ്. ഈ ഗ്രന്ഥവിധി പ്രകാരമാണ് ഇന്നിവിടെ കർമ്മങ്ങളും പൂജകളും വിധാനങ്ങളും നടക്കുന്നത്. മാന്ത്രിക ഗ്രന്ഥങ്ങളാണ്. ഓലയിൽ എഴുതിയ വചനങ്ങൾ, പഴയ ലിപിയിലുള്ളതായ വചനങ്ങൾ. ഇത് വായിക്കണമെങ്കിൽ മഷി പുരട്ടി അല്ലെങ്കിൽ എണ്ണ പുരട്ടിയിട്ടാണ് ഇത് വായിക്കാൻ പറ്റുള്ളൂ. ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്ന സ്ഥലമാണത്. ദേവിയെ കല്ലടിക്കോട് നിന്നും 14 ദിവസം തപസ് ചെയ്ത്, അന്നമില്ലാണ്ട് തപസ് ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തി ദേവിയെ ഉപാസിച്ച് കൊണ്ടുവന്നിരുത്തിയ ആദ്യത്തെ സ്ഥലമാണ് മൂലസ്ഥാനം എന്ന് പറയുന്ന ഈ ക്ഷേത്രം. ഗുരു ദേവിയെ കൊണ്ടുവന്നിരുത്തിയ സ്ഥലമാണ്, മൂലസ്ഥാനമാണത്. ഇവിടെ പൂജകൾ തുടങ്ങിയാണ് ആ ക്ഷേത്രത്തിലേക്ക് പൂജകൾ തുടങ്ങാറുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വസൂയിയായിരിക്കുന്ന പരിയാണി മുത്തശ്ശിയുടെ സമാധി കുടീരമാണത്. 32 വർഷമായി സമാധിയായിട്ട് ആ മുത്തശ്ശിയുടെ സമാധി ആണത്. ത്രിമൂർത്തി സങ്കല്പമായിരിക്കുന്ന ആൽവൃക്ഷമാണ് ക്ഷേത്രത്തിന്റെ പ്രഥമ ഭാഗത്ത്. മുൻഭാഗത്ത് ആലും പിൻഭാഗത്ത് പാലയുമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴി പാലക്കാട് ഭാഗത്ത് നിന്ന് വരികയാണെന്ന് വെച്ചാൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്ന് ഒറ്റപ്പാലത്തു നിന്ന് 13 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ trikkadeeri എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 500 മീറ്റർ ദൂരം ക്ഷേത്രത്തിലേക്കുണ്ട്. മലപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെന്ന് വെച്ചാൽ ചെർപ്പുളശ്ശേരിയിൽ നിന്നും ഒറ്റപ്പാലം റൂട്ടിലെ 5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ trikkadeeri എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും 500 മീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്ക്.